പച്ചക്കറി കൃഷിയിൽ കീടശല്യം കൊണ്ട് പൊറുതിമുട്ടുന്നവർക്കായി പണ്ടുകാലം മുതൽ ഉപയോഗിച്ചു വരുന്ന ഒരു അടിപൊളി ജൈവ കീടനാശിനിയെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് ഫോളോ ചെയ്യുക. ജൈവ കീടനാശിനിയുടെ പേര് ഗോമൂത്ര കാന്താരി മുളക് മിശ്രിതം എന്നാണ്. വിളകളെ ആക്രമിക്കുന്ന മുഞ്ഞ, മീലിമൂട്ട, പച്ചത്തുള്ളൻ, ഇലപ്പേൻ, വിവിധതരം ചാഴികൾ, പുഴുക്കൾ എന്നിവയെ നിയന്ത്രിക്കാൻ വേണ്ടി ഈ ജൈവ കീടനാശിനി നമുക്ക് ഉപയോഗിക്കാം. ഇതിനായി നമുക്ക് വേണ്ടത് നല്ല ഗോമൂത്രമാണ്. പിന്നെ എരിവുള്ള നല്ല ഒരു പിടി കാന്താരി മുളകും, പഴുത്തതായാലും പച്ചയായാലും കുഴപ്പമില്ല. ഗോമൂത്രം 1 ലിറ്റർ ആവശ്യമാണ്. നാടൻ പശുക്കളുടെ ഗോമൂത്രമായാൽ ഏറെ നല്ലത്. ഗോമൂത്രം നന്നായി ഒന്ന് അരിച്ചെടുക്കുക. ജൈവ കീടനാശിനി തളിക്കുമ്പോൾ സ്പ്രേയറിൽ ഇതിൻ്റെ കരട് കയറി സ്പ്രേയറിൻ്റെ ഹോൾ അടയാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ അരിച്ചെടുക്കുന്നത്. അങ്ങനെ നമുക്ക് അരിച്ചെടുത്ത 1 ലിറ്റർ ഗോമൂത്രം കിട്ടി. ഇതിനുശേഷം അമ്മിക്കല്ലിൽ ഒരു പിടി കാന്താരി എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കുക. കാന്താരി മുളക് ഇല്ലാത്തവർക്ക് നല്ല എരിവുള്ള പച്ചമുളകായാലും മതി. ചതച്ചെടുത്ത മുളക് അരകല്ലിലോ മിക്സിയിലോ നന്നായി അരച്ചെടുക്കുക. കാന്താരി മുളകിൻ്റെ രൂക്ഷ ഗന്ധവും അതേപോലെ എരിവും ഗോമൂത്രത്തിൻ്റെ മണവും ഗോമൂത്രം കീടങ്ങളുടെ ദേഹത്തുണ്ടാകുമ്പോഴുണ്ടാകുന്ന പൊള്ളലും കൊണ്ടാണ് കീടങ്ങൾ ഒഴിവാകുന്നത്. അങ്ങനെ നമ്മൾ കാന്താരിമുളക് നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. കാന്താരിമുളക് അരയ്ക്കുമ്പോൾ അല്പം മാത്രം വെള്ളം ചേർക്കുക, ജസ്റ്റ് ഒന്ന് അരയാൻ വേണ്ടി. അരച്ചെടുത്ത കാന്താരിമുളക് മിശ്രിതം ഗോമൂത്രത്തിലേക്ക് കലക്കി നന്നായി ഇളക്കി യോജിപ്പിക്കുക. 1 മണിക്കൂറിന് ശേഷം ഈ മിശ്രിതം ഒന്നുകൂടി അരിപ്പ കൊണ്ട് അരിച്ചെടുക്കുക. മുളകിലെ അരയാത്ത ചില ഭാഗങ്ങളുണ്ടാവും, ഇത് കളയാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ അരിച്ചെടുക്കുന്നത്. അരിച്ചെടുത്ത മിശ്രിതം നമുക്ക് കുപ്പികളിൽ സൂക്ഷിക്കാവുന്നതാണ്. അരിച്ചെടുത്ത ലായനിയിലേക്ക് 50 ഗ്രാം ബാർ സോപ്പ് കൂടി ഇട്ട് ഇളക്കി യോജിപ്പിച്ചാൽ കൂടുതൽ എഫക്റ്റീവാണ്. ബാർ സോപ്പിൻ്റെ ക്ഷാരഗുണം കാരണം കീടങ്ങൾ അടുക്കുകയില്ല. അതേപോലെ ബാർ സോപ്പ് കീടനാശിനിയെ ചെടികളുടെ വിവിധ ഭാഗങ്ങളിൽ ഒട്ടിപ്പിച്ച് നിർത്താനുള്ള ശേഷിയും കൊടുക്കുന്നു. ഇനി ഇതിൻ്റെ ഉപയോഗക്രമം നോക്കാം. 1:10 എന്ന റേഷ്യോയിലാണ് നമ്മൾ ഇത് കൊടുക്കേണ്ടത്. അതായത് ഒരു കപ്പ് എടുത്താൽ അതിൻ്റെ 10 മടങ്ങ് വെള്ളത്തിൽ നേർപ്പിച്ചിട്ട് നമുക്ക് ചെടികൾക്ക് തളിക്കാവുന്നതാണ്. ഒരിക്കലും ഡയറക്റ്റായിട്ട് ഇത് കൊടുക്കരുത്, എപ്പോഴും നേർപ്പിച്ചിട്ട് മാത്രമേ കൊടുക്കാവൂ. വൈകുന്നേര സമയങ്ങളിലോ അതിരാവിലെയോ നമുക്ക് ചെടികളിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. ആഴ്ചയിൽ ഒരിക്കൽ നമുക്ക് ചെടികളിൽ സ്പ്രേ ചെയ്യാം. ഇലകളുടെ അടിഭാഗങ്ങളിൽ പതിക്കത്തക്ക വിധം വേണം നമുക്ക് ചെടികളിൽ സ്പ്രേ ചെയ്യുവാൻ വേണ്ടി. ഏറെ നാൾ ഈ മിശ്രിതം സൂക്ഷിച്ച് വെക്കാൻ പാടുള്ളതല്ല. എന്തെന്ന് വെച്ചാൽ ഇതിൻ്റെ ഗുണം കുറയുന്നതാണ്. അതുകൊണ്ട് ആവശ്യത്തിന് മാത്രം ഇത് ഉണ്ടാക്കി വെക്കുക. പണ്ടുകാലം മുതൽ തന്നെ നമ്മുടെ അപ്പനപ്പൂപ്പന്മാർ ഉപയോഗിച്ചു വരുന്ന ഒരു ജൈവ കീടനാശിനിയാണിത്. അപ്പോൾ എല്ലാവരും ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ കീടനാശിനികളുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ഗോമൂത്രമായതിനാൽ ചെടികളിൽ തളിച്ചു കൊടുക്കുമ്പോൾ തന്നെ നന്നായിട്ട് പുഷ്ടിയോടെ വളരുകയും ചെടികൾക്ക് ആരോഗ്യം കിട്ടുന്നതുമാണ്. ഒരേ കീടനാശിനി തന്നെ കൃഷിയിൽ ഉപയോഗിക്കാതെ ഓരോ ആഴ്ചയിലും മാറി മാറി ജൈവ കീടനാശിനികൾ ഉപയോഗിച്ച് വരിക. ഒരേ കീടനാശിനി തന്നെ ഒരേ കൃഷിയിടത്തിൽ ഉപയോഗിച്ചാൽ ഇത് കീടങ്ങൾക്ക് പ്രതിരോധ ശക്തി ആർജിക്കാൻ കാരണമാകുകയും പിന്നെ ആ കീടനാശിനി ഫലപ്രദമാവുകയുമില്ല. അപ്പോൾ എല്ലാവരും ഈ കീടനാശിനി ഒന്ന് പരീക്ഷിച്ച് നോക്കുക, വളരെ ഫലപ്രദമായിട്ടുള്ള ഒന്നാണ്. അപ്പോൾ ഇതേപോലുള്ള കൂടുതൽ കൃഷി അറിവുകളെ നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്യാനും വീഡിയോ ഇഷ്ടമായാൽ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യാനും മറന്നേക്കല്ലേ. അപ്പോൾ അടുത്തൊരു പുതിയ കൃഷി വീഡിയോ ആയിട്ട് വീണ്ടും കാണാവേ.